ഏശയ്യാ 54:5. സൈന്യങ്ങളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം. ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ വിമോചകൻ. ഭൂമി മുഴുവന്റെ ദൈവമെന്ന് അവിടുന്ന് വിളിക്കപ്പെടുന്നു. അതെ, സൈന്യങ്ങളുടെ കർത്താവും ഭൂമി മുഴുവന്റെ രാജാവാണ് നമ്മുടെ ദൈവം. അവിടുന്ന് സർവശക്തനുമാണ്. സെഫാനിയ 3:17 പറയുന്നു, നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകിയ യോദ്ധാവ് നിന്റെ മധ്യമുണ്ട്. ഇസ്രായേൽ ജനതയെ 40 വർഷം മരുഭൂമിയിലൂടെ കാനാൻ ദേശത്തേക്ക് വഴിനടത്തിയ ദൈവം നമ്മുടെ ദൈവത്തെ വഴിനടത്തും. ജീവിതത്തിലെ എല്ലാ പരിസ്ഥിതികളിലും നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ അവിടുന്ന് നമുക്ക് വിജയം നൽകും. ദൈവപുത്രനായ ഈശോ തച്ചന്റെ മകനായി ഒരു കാലിത്തൊഴുത്തിൽ പിറന്നു. പീഡകൾ സഹിച്ച് മരിച്ച് ഉയിർത്തെഴുന്നേറ്റുകൊണ്ട് ഈശോ തന്റെ പിതാവായ ദൈവത്തിന്റെ മഹത്വവും ശക്തിയും ലോകത്തിന് വെളിപ്പെടുത്തി. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാണ് നമ്മുടെ ദൈവം എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം. നമ്മുടെ ജീവിതം മുഴുവനായി സമർപ്പിച്ച് കൊച്ചു കൊച്ചു നന്മ പ്രവർത്തികൾ ചെയ്ത് പിറവി തിരുനാളിനായി ഒരുങ്ങാം. ഓ എന്റെ ഈശോയെ, അങ്ങ് കാലിത്തൊഴുത്തിൽ ജനിച്ചതുപോലെ എന്റെ ഹൃദയത്തിലും ജനിക്കണമേ.